ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇവിടെ നമുക്ക് ഇന്ന് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 20-ാം വചനം, 19-ാം വചനം തൊട്ട് നമുക്ക് വായിക്കാം. പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ വന്ന് ഞങ്ങൾക്കതിനെ ആക്കിക്കൂടാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു. അവൻ അവരോട്, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയില്ല. നോക്കിക്കേ, അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ചന്ദ്രരോഗം പിടിച്ച ഒരു കുട്ടിയെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർക്കതിനെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല. യേശു തമ്പുരാൻ അതിനെ സൗഖ്യമാക്കി കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ വന്ന് ചോദിക്കുകയാണ്, ഇതിനെ ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് സൗഖ്യമാക്കുവാൻ കഴിയാതെ പോയത് എന്ന് ചോദിച്ചപ്പോൾ യേശു പറയുകയാണ്, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ പ്രാർത്ഥനയിലൂടെ പരിഹരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ വിശ്വാസം ഒന്നുകൂടി പരിശോധിച്ച് നോക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കുക എന്നുള്ളതാണ്. അല്പവിശ്വാസം നിമിത്തം നമുക്ക് ഒന്നും ലഭിക്കാതെ പോകുന്നു. എന്നാൽ വിശ്വാസം, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയെ നീക്കുവാൻ കഴിയുമെന്ന് പറയുന്നു. എന്താണ് കടുകുമണിയോളം വിശ്വാസം? കടുകുമണി ചെറിയ കാര്യമാണെങ്കിലും ചെറിയൊരു വസ്തുവാണെങ്കിലും അത് നിറഞ്ഞിരിക്കുകയാണ്. അതിലേക്ക് മറ്റൊരു ചിന്തകളും കടന്നു വരികയില്ല. അങ്ങനെയാണ് നമ്മുടെ വിശ്വാസം. ക്രിസ്തുവിലുള്ള വിശ്വാസം നിറഞ്ഞ വിശ്വാസമായിരിക്കണം. നിറഞ്ഞ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഏത് ചെറിയ വിഷയം പോലും നമുക്ക് പ്രാർത്ഥനയിലൂടെ പരിഹരിക്കുവാൻ കഴിയുള്ളൂ. നിറഞ്ഞ വിശ്വാസം, കർത്താവായ യേശുക്രിസ്തുവിൽ നിറഞ്ഞ വിശ്വാസത്തോടെ ജീവിക്കുവാൻ നമുക്കിടയാകണം. ആ നിറഞ്ഞ വിശ്വാസമില്ല എങ്കിൽ നമ്മുടെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മേൽ പ്രവൃത്തി ഇറങ്ങുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വിശ്വാസത്തെ ഒന്ന് പരിശോധിക്കാം. അല്പവിശ്വാസിയാണോ ഞാൻ? ഞാൻ ഏത് ചെറിയ പിന്നെ വിഷയമായിരുന്നാലും അതിൽ എൻ്റെ ദൈവം പ്രവർത്തിക്കുമെന്ന് പൂർണ്ണതയുള്ള ഒരു വിശ്വാസം എന്നിലുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം.
കടുകുമണി നമുക്കറിയാം, എണ്ണയിലേക്ക് ഇടുമ്പോൾ അല്പം എണ്ണ അതിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. അതുപോലെ അതിലെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു നിരാശയോ സങ്കടമോ ഒരു പ്രശ്നമോ മറ്റൊരു വിധ ചിന്തിക്കുന്ന, യേശുവിനെ വിട്ടിട്ട് ചിന്തിക്കുന്ന ഒരനുഭവമോ ഒന്നും ഉണ്ടാകാതിരിപ്പാൻ ഇടയാകണം എന്ന് ദൈവം തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ യേശുവിനോട് പ്രാർത്ഥിച്ചിട്ടെന്നാൽ അവിടെയും പോയി ഒന്ന് പ്രാർത്ഥിച്ചേക്കാം എന്ന് ചിന്തിക്കുന്ന അനുഭവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ നിറഞ്ഞ വിശ്വാസമുള്ള വ്യക്തിയല്ല. ക്രിസ്തുവിലുള്ള വിശ്വാസം നിറഞ്ഞതായിരിക്കണം. കടുകുമണിയോളം വിശ്വാസം, നിറഞ്ഞ വിശ്വാസം. നമ്മുടെ ആ വിശ്വാസത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും ഒരു വിഷയത്തിനും കടന്ന് അതിനെ ചഞ്ചലിപ്പിക്കാൻ കഴിയാത്ത വിധമുള്ള വിശ്വാസം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.